എടുത്ത് കണി വെക്കാം, ചത്തു.
ചത്തോ അല്ലേ?
വലുത് തുടങ്ങി കൈ നമുക്ക് അഞ്ച് മീൻ മതി.
ചത്തോ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നും നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോ തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഇന്നത്തെ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി മീൻപിടുത്തമാണ്. കൈച്ചൂണ്ടയ്ക്ക് മൊത്തം മീൻപിടുത്തം. അപ്പോൾ നമ്മൾ ഇന്ന് എര നമ്മുടെ മണ്ണിര ഉപയോഗിച്ചാണ് പിടിക്കുന്നത്. ഇതുപോലെ മൈദാ മാവൊക്കെ കുഴച്ച് നമ്മളവിടെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കൂട് മീൻ, കൂടെന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രാപ്പ് ഉപയോഗിച്ച് ഒരു കൂടൊക്കെ വെച്ച് മെഷ് വെച്ച് ഒരു ട്രാപ്പ് ഉണ്ടാക്കി അതുവഴിയും കുറേ മീനുകളെ പിടിക്കാനുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ കൈച്ചൂണ്ടയാണ് എല്ലാവരും ഇതാ നിരന്നിരിക്കുന്ന നമ്മളെ സ്ഥിരം ചൂണ്ട പയ്യന്മാരെല്ലാം വന്ന് നിരന്നിരിപ്പുണ്ട്. ഇന്നും ഒരു ഞായറാഴ്ച ദിവസമാണ്. രാവിലെ പള്ളിയിലൊക്കെ പോയി പരിപാടികളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് നട്ടുച്ചയ്ക്ക് ഇതായി വെയിലത്ത് വന്ന് രണ്ട് മണിക്ക് അങ്ങനെ ഇരുന്ന് എല്ലാവരും ഒരേ സ്ഥലത്ത് ഈ പായലിൻ്റെ ആമ്പലിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുന്ന ആ ഗ്യാപ്പിൽ നമ്മൾ അടിപൊളിയായിട്ട് ചൂണ്ടയിട്ട് മീനിനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒരു സംശയം തോന്നുന്നു ഇതിൻ്റെ ഇടയിൽ മീൻ കാണുമോ കിട്ടുമോ ഇല്ലെന്ന്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ മീനുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഈ ചെറിയ മീനുകളെയൊന്നും അധികം അങ്ങനെ നമ്മൾ എടുക്കാറില്ല. അങ്ങ് റിലീസ് ചെയ്ത് അങ്ങ് വിടും. ചൂണ്ടയൊന്ന് കൊരുത്ത് മാറ്റി നമ്മൾ തിരിച്ചങ്ങ് കുളത്തിലോട്ട് തന്നെ ഇടും. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും ചത്തുപോകുമെന്ന്. അങ്ങനെ ചത്തൊന്നും പോവില്ല. ഒരുവിധം സൈസുള്ള മീനുകളെയൊക്കെ നമ്മളിങ്ങ് എടുക്കുന്നുണ്ട്. അതിങ്ങനെ ചത്തൊന്നും പോകാറില്ല. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാളിലും പൊളിയായിട്ട് കുറേ അധികം മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാ സംഗതി എന്ന് പറഞ്ഞാൽ കൈച്ചൂണ്ടയിൽ പിടിച്ച ഒരുപാട് മീനുകളുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ മീനുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ പായലിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് മീനുകൾ ഓടി കളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തിരി മെനക്കെട്ട പരിപാടിയാണെങ്കിൽ ഈ പായലിൻ്റെ ഇടയിലും ഈ ആമ്പൽ വള്ളിയുടെ ഇടയിലൊക്കെ നമ്മൾ വന്നിങ്ങനെ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് മീനുകൾ കിട്ടുന്നുണ്ട്. കുറേ മീനുകളൊക്കെ നമ്മൾ ബക്കറ്റിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ കരിമീനൊക്കെ കിട്ടും. അപ്പോൾ അതിനെ വളർത്താൻ വേണ്ടി നമ്മൾ ബക്കറ്റിൽ വെള്ളം നിറച്ച് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് നമ്മളിവിടെ ചെറിയ വീട്ടിലെ ടാങ്കിലും അങ്ങനെയൊക്കെ ഇടും. അപ്പോൾ കുറേയൊക്കെ അവിടെയും വീട്ടിൽ കിടന്ന് വളരുന്നുണ്ട്. അല്ലാത്തതിനൊക്കെ നമ്മൾ വൈകുന്നേരമൊക്കെ ആകുമ്പം പൊരിച്ച് കഴിക്കാറ് തന്നെയാണ് പതിവ്. അപ്പോൾ നല്ല അടിപൊളി സിലോപ്പി മീനുകൾ കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് ഒരു വളർത്തു മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചൂ നമ്മൾ ഇതേപോലെ കഴിഞ്ഞ തവണ കാണിച്ചിരുന്നു, ഈ ഇതേപോലത്തെ ഈ വരുന്ന നെറ്റിൻ്റെ ഈ ഒരു കവറിൽ നമ്മൾ മീനുകളെല്ലാം ഇട്ട് കുളത്തിൽ തന്നെ അങ്ങ് ഇട്ടിരിക്കും. അപ്പോൾ ചാവാതെ കുറേ നേരം മീനുകൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി അതിനെ കട്ട് ചെയ്യുന്നത് വരെ അത് ചാവാതെ തന്നെ ഇരിക്കും. അതാണ് അതിൻ്റെ നമ്മളിങ്ങനത്തെ ഒരു കൂടിൽ നമ്മൾ ഇടുന്നത്. ഇങ്ങനെ തന്നെയായിരിക്കും മിക്കവരും ഒക്കെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കടലിലൊന്നും അങ്ങനെയൊക്കെ പിടിക്കുന്നവർ അപ്പോഴന്നെ കവറിലാക്കി ഇടുമായിരിക്കും. നമ്മളെന്തായാലും ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. മിക്ക ചൂണ്ടക്കാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സെറ്റപ്പ് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ട്രാപ്പ്, fishtrap, നമ്മൾ കുറേ ട്രാപ്പുകളൊക്കെ കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ അജിത്ത് ദാ ഈ കാണുന്ന യവൻ തയ്യാറാക്കിയ ഫിഷ് ട്രാപ്പാണ്. നമ്മളവിടെ പയ്യന്മാരെല്ലാം കൂടെയൊക്കെ ചേർന്ന് തയ്യാറാക്കിയ ഫിഷ് ട്രാപ്പിലുള്ള മീൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാം. രണ്ട് കൂടിട്ടിട്ടുണ്ട്. അതാ കണ്ടില്ലേ, സിലോപ്പി മീനുകളാണ്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഇതിലുള്ള സൈസ് കുറഞ്ഞ മീനുകളെയൊക്കെ നമ്മളെ ഒരു പയ്യെ ഇപ്പോൾ കുറേ വളർത്താൻ വേണ്ടി കൊണ്ടുപോകും. അപ്പോൾ ബാക്കിയെല്ലാം ഇതേപോലെ ഇവിടെ ഇട്ടിരിക്കും.
അപ്പോൾ ഇനി ഇതിൽ കണ്ടില്ലേ, ഇതിൽ ഇത്രയും മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ ചൂണ്ടയിടാൻ വന്ന സമയത്ത് അതിനകത്ത് ഇട്ടതാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഇത്രയും മീനുകൾ അതിനകത്ത് കയറിയിട്ടുണ്ട്. കുറച്ചുകൂടെ സെൻറ്ററിലോട്ടൊക്കെ ഇട്ടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മീൻ കയറാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ ഇതിൻ്റെ ഏറ്റവും അറ്റത്തോട് ചേർന്നിട്ടത് കൊണ്ടാണ് ഇത്രയും മീനുകളെ കിട്ടിയുള്ളൂ. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സൈസ് മീനുകളൊക്കെ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രാപ്പ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് കുറച്ചുകൂടെ ഇങ്ങോട്ട് നീങ്ങി ഈ ഒരു പായലിൻ്റെ ഇടയിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും നമ്മൾ പൊക്കി. അതും പൊക്കിയപ്പോൾ ഏകദേശം ഇതേപോലത്തെ നല്ല കിടിലം മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ ട്രാപ്പിൽ നിന്ന് കിട്ടിയതിനേക്കാളിലും നല്ല കിടിലം മീനുകൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ സൈസുള്ള മീനുകൾ കിട്ടിയിട്ടുണ്ട്. ഫുള്ള് സിലോപ്പിയാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് കരിമീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രാപ്പ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഓൺലൈനായിട്ട് കടയിൽ നിന്നും വാങ്ങാനും പറ്റും. ഇത് ഏറ്റവും കുറഞ്ഞ മെഷ് ആ ഒരു വർക്ക്ഷോപ്പിലൊന്ന് നമുക്ക് വർക്ക്ഷോപ്പിലൊന്നല്ലല്ലോ ആ ഒരു ഷോപ്പിലൊന്ന് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞ ഒരു മെഷ്, ഗ്രീൻ കളറിലുള്ള മെഷ് വാങ്ങിച്ച് വളച്ച് നമ്മുടെ പയ്യന്മാർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് ഇങ്ങനെ പിടിക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നല്ല ജീവനോടെ തന്നെ എല്ലാ മീനുകളെയും കിട്ടും. പിന്നെ ഒന്ന് രണ്ട് ചെറിയ പരൽ മീനൊക്കെ ആ നെറ്റിൻ്റെ ഇടയിൽ കയറി കുരുങ്ങി ചത്തൊക്കെ പോയി. നമ്മുടെ ഈ കൂടിൻ്റെ അടിവശത്തായിട്ട് ചെറിയൊരു ഡോർ ഇതേപോലെ ചെയ്ത് വച്ചിട്ടുണ്ട്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തുറന്ന് എല്ലാം ഇങ്ങി തട്ടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സെറ്റപ്പിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു ട്രാപ്പാണ്. പക്ഷേ ഒരുപാട് മീനുകളെയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്കതിനെയും നമ്മൾ വളർത്താൻ വേണ്ടി തന്നെയാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ പയ്യൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കുറേ ഇതിലുള്ള സൈസുള്ള മീനുകളെല്ലാം നമ്മൾ പൊരിക്കാൻ വേണ്ടി മാറ്റിയിട്ടുണ്ട്. ബാക്കിയെല്ലാം വളർത്താൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ദാ യവനെ കണ്ട, ഈ മഞ്ഞ ജേഴ്സി ഇട്ടുകൊണ്ടിരിക്കുന്ന യവനെന്ന് പറഞ്ഞാൽ കില്ലാടിയാണ്. കില്ലാടി എന്ന് പറഞ്ഞാൽ വന്നു തീർന്നതിന് മുമ്പ് ഒരു ബക്കറ്റ് നിറച്ചത് നല്ല അടിപൊളി സൈസ് സിലോപ്പിയാണ് യവന് കിട്ടിയിട്ടുള്ളത്. മീൻ പിടുത്തത്തിൽ യവൻ പുലിയാണെന്ന് തോന്നുന്നു. കണ്ടില്ല, അത്യാവശ്യം നല്ല വലിയ സൈസുള്ള മീനുകളെല്ലാം യവൻ്റെ ചൂണ്ടയ്ക്ക് കിട്ടുന്നുണ്ട്. അത് വന്നിരുന്ന ഉടനെ പറ പറ മീൻ പിടിച്ചിരിക്കുകയാണ്. ഇത്രയും നേരം യവന്മാരെ ഇവിടെ ഇരുന്നവന്മാരെ കളിയാക്കുന്ന രീതിയിലാണ് യവൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാവർക്കും നാണക്കേടായി പോവുകയാണ് സംഭവം. കണ്ടില്ലേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല അടിപൊളി മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. സിലോപ്പിയുടെ ആ ഒരു ടേസ്റ്റ് അറിഞ്ഞവരാരും അതിനങ്ങനെ ചുമ്മാ അങ്ങ് കളയില്ല. നല്ല അടിപൊളി സാധനമാണ്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് മീനുകൾ കിട്ടിയിട്ടുണ്ട്. ബക്കറ്റ് കണക്കിന് നെറ്റിലൊക്കെ ആയിട്ട് ഒരുപാട് മീനുകളുണ്ട്. അതുപോലെ തന്നെ ചെറിയ സൈസ് മീനുകളും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയ്യന് വളർത്താൻ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്ന ചെറിയ സൈസ് സിലോപ്പികളെയൊന്നും നമ്മൾ കളഞ്ഞില്ല. നേരെ നമ്മൾ ബക്കറ്റിലോട്ട് തന്നെ അങ്ങ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാം ജീവിച്ച് കിട്ടും, പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യം ഇതിൻ്റെ ഒരുപാട് വലിയ ഡാമേജ് ഒന്നും കിട്ടുന്ന രീതിയിലല്ല നമുക്ക് വന്നിട്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ വളഞ്ഞ് ഒരു സ്ഥലത്തിരുന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഒരുപാട് തീറ്റകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. മീനുകളെല്ലാം ഇവിടെ തന്നെ എപ്പോഴും കാണും. ഒരുപാട് മീനുകളെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് സ്ഥിരം നമ്മൾ ഇവിടെ തന്നെ വന്നിരിക്കുന്നത്. അതാ ഇതാണ് നമ്മൾ നേരത്തെ ഇട്ട ആ ഒരു നെറ്റ്. അപ്പോൾ ഇതിൽ ഇന്ന് നമുക്ക് ഒരു വളർത്തു മീൻ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് അങ്ങ് കാണാൻ പറ്റുന്നുണ്ട്, അങ്ങ് ഒരു സ്വർണ്ണ കളർ പോലെ കാണുന്ന നല്ലൊരു വളർത്തു മീനാണ്. നല്ല അടിപൊളി ഒരു മീനാണ്. ബാക്കിയെല്ലാം ഫുള്ള് സിലോപ്പിയും പരലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഞായറാഴ്ചത്തെ പണി. കഴിഞ്ഞ ഞായറാഴ്ച ഇതുപോലെ തന്നെയായിരുന്നു, ഈ ഞായറാഴ്ചയും ഇതേപോലെ തന്നെയാണ്. ഇനി അടുത്ത ഞായറാഴ്ചയും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും.
എന്നും നമ്മൾ ഈ വീ- മീൻപിടുത്ത വീഡിയോ ഒന്നും ആയിരിക്കില്ല, കുറച്ച് വെറൈറ്റി വീഡിയോകളൊക്കെ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Good bye.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.